നമ്മളെ വീണ്ടും കൊണ്ടുപോകുമ്പോൾ മദർസ വന്നില്ല. അപ്പൊ ഇതാണ് നമ്മളെ ഇതൊക്കെ ഉറങ്ങിയേക്കണേ.
അവിടെ എങ്ങനെ അറിയോ, ചായ ചോദിക്കുമ്പോ ചായ ചോദിക്കും.
ഹായ് അപ്പൂസ് ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
എന്താ അമ്മ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പൊ നമ്മള് നീലഗിരി അല്ലേ?
നീലഗിരിയിലാണ്.
നീലഗിരിയില് പാക്കണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ അടിപൊളി, ഒന്നും പറയല്ല. ഒന്നാമത് എന്താണെന്നറിയാം, നമുക്ക് ഇത്ര ഇൻട്രസ്റ്റ്, നമ്മൾ പുറത്തൊന്നും ഇറങ്ങാത്ത ആൾക്കാരല്ലേ, ഒരു മാറ്റം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഇവിടെ ആയിട്ട് എന്താ പറയാ, ഇന്നലെ രാത്രിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. എല്ലാരും എന്താ പറയാ, ഓരോ ഫാമിലിയിൽ ഞങ്ങളും ചേർന്നു. ഉമ്മാക്കൊക്കെ ഭയങ്കര
കുറെ ആൾക്കാരുണ്ട്, ഒരു 10-28 ആൾക്കാർ, നല്ല ഫാമിലിയാണ് കുറെ.
പിന്നെ വരാണ്ട് കേട്ടോ, ഇതിൽ കൊറേ കൂടാണ്ടല്ലോ. പക്ഷെ എല്ലാരും ഒന്നും കിട്ടിയിട്ടില്ല. ഉള്ളവരൊക്കെ മക്കളും മരുമക്കളും അങ്ങനെ കുട്ടികളും എല്ലാരും കൂടി ഒരു അടിപൊളി ദിവസം കേട്ടോ. അപ്പൊ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുതരാം.
അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടുവരാം.
ഹലോ, ആ പറ. ആശിക്കാണല്ലേ?
വാപ്പാക്ക് എടുത്തു കൊടുക്കണേ. അങ്ങനെ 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 നിങ്ങളാണ്ട് എടുത്തു കൊടുത്തോളൂ.
അങ്ങനല്ല, അവിടെ എങ്ങനെ അറിയോ, ചായ ചോദിക്കുമ്പോ ചായ ചോദിക്കാണ്, നിങ്ങൾ പോയിട്ട് മരിയോളത്ത് ചായ ചോദിച്ചാണ്. അപ്പൊ മരിയോട് പറയണേ, നിങ്ങളെ നോക്കാനല്ല ഞാൻ വന്നിക്കണ, എന്റെ ഭർത്താവിനെ നോക്കാനാ വന്നിക്കണെന്ന് മരിയോട് അവിടെ പറയാം.
വാഴകൾ എടുത്ത് കൊടുത്തോളൂ.
വാണെങ്കിൽ എടുത്ത് കുടിച്ചോടിന്ന് പറയാം. അതിന്റെ ഇടയിൽ പിന്നെ നമ്മൾ കയറി വന്നിട്ടില്ല വേറൊരു സീനാണ്. ഏത് നമ്മള് കരയിൽ അരമ്പായിട്ട് രണ്ട് ചെക്കന്മാരുണ്ടാകണ മാതിരി ഉണ്ടാവുമല്ലോ, ആ രീതിയിൽ അങ്ങനെയാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. സത്യത്തിൽ മൊത്തത്തിൽ നിങ്ങളെ അടങ്ങാറാക്കുകയാണ്.
അതല്ല, ഇനി വേറെ കഥ കിട്ടണമെങ്കിൽ നമുക്ക് ആലോചിച്ചോ. നിങ്ങൾ കൊറേ കഥകളുണ്ടല്ലോ, അതിന്റെ ഒരു ബാക്കി ഭാഗം രീതിയിൽ
പിന്നെ കുഴപ്പമില്ലല്ലേ?
അല്ല, അങ്ങനെ തന്നെയല്ലേ കുടുംബകഥ പറയുമ്പോ അങ്ങനെ തന്നെ ഓരോ പ്രശ്നങ്ങൾ തന്നെ.
പിന്നെ മൂപ്പരോടൊക്കെ ഞാൻ പറയും, നിങ്ങളെ വാപ്പാനെയും അനിയന്മാരെയൊക്കെ നോക്കാനാണ് എന്നോട് കെട്ടിക്കൊടുക്കുന്നത് പെരയിലെ കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ രസമുണ്ടാവും.
ആ രസമുണ്ടാവും. അവിടെ വന്നാ രസമുണ്ടാവും. ആ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ.
തിരിച്ചു വരുമ്പോ.
വരും, ഇരിക്കുമല്ലോ.
ഇരിക്ക്.
കറി ബീഫാ.
എന്തേ അപ്പൊ ഇന്നലത്തെ രാത്രിത്തെ വിശേഷം ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കായിരുന്നു, കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ഒരു വലിയ കുടുംബാണ്,
വലിയ ഫാമിലിയാണ്. ഏട്ടന്, പെങ്ങന്മാര്, പെങ്ങളെ കുട്ടികള്, ഏട്ടന്റെ കുട്ടികള്, ഏട്ടന്റെ മരക്കള്, പിന്നെ ബക്കറിക്കയും പിള്ളേരും ഒക്കെ വന്നു രാത്രി നമ്മളെ കാണാൻ.
ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര രസമായിരുന്നു. വീഡിയോ നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോട്ടോ എടുത്തൊന്നല്ലാതെ.
കൊറേ വലിയ ഫാമിലി അല്ലേ ഇവര്?
വലിയ ഫാമിലി കേട്ടോ.
വലിയ ഫാമിലി പറഞ്ഞാലേ എത്ര ആൾക്കാരുണ്ടാവാറ്? കൊറേ ആൾക്കാരുണ്ട്.
ഇവിടെ ഇവര് 8 മക്കൾ, 8 ആളില്ല ഇവിടെ ഇപ്പൊ.
പിന്നെ പെങ്ങളെ മരുമക്കള്, ഏട്ടന്റെ മരുമക്കള്, ഏട്ടന്മാര്, വലിയ പിന്നെ വേറെ ഏട്ടന്റെ മൂല്യരാണ്.
എത്ര ആളാന്നറിയോ?
അപ്പൊ ആള് നമ്മളെ വീഡിയോ കോൾ ചെയ്തു.
പിന്നെ അതിലൊക്കെ ബരി യൂസുഫാക്കാന്റെ ഉമ്മ
സുഖം ഉമ്മണ്ട് വയസ്സായത്.
അത് അതിങ്ങോട്ട് വന്ന് നടന്ന് വന്ന് ചോറ് കൊണ്ടിട്ടാണ് അത് അങ്ങോട്ട് തിരിച്ചു പോയത്. ഇന്ന് കാണാന്നൊക്കെ പറഞ്ഞു പോയത്.
രാത്രി 12 മണി കടന്നപ്പോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ കൊറേ ഇതായി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പിന്നെ ഇവിടെ ഇന്നലെ ഭയങ്കര തണുപ്പാട്ടോ. എന്റെ മൂക്കൊക്കെ അടഞ്ഞിട്ടുണ്ട്. എന്താ തണുപ്പ് കൊണ്ട് സുഖായിട്ട് ഉറങ്ങി.
ഞാൻ നമ്മളാ കൊടും വേനലിന് വന്നിട്ട്
എന്തൊക്കെ ഒരു മാറ്റം. അവിടെ രാവിലെയൊക്കെ നമ്മൾ നീക്കുന്ന സമയത്ത് ആകെ വെള്ളത്തിലാണ് നീക്കല്, വയറത്തിട്ട് എന്തോ കുഴപ്പം ക്ഷീണം വെള്ളത്തിന് ദാഹം ഒക്കെ പാടെയാണ്. പക്ഷേ ഒന്നും അറിയണില്ല. ഈ വാർപ്പിന്റെ ഈ ഒരു വീട്ടിന്റെ ഉള്ളില് നമ്മൾ കടന്നൊരു ഫീലല്ല, നല്ല സുഖം.
ഭയങ്കര തണുപ്പ്, നല്ല തണുപ്പ്.
ഇനിയിപ്പോ ഞങ്ങള് കുളിക്കട്ടെ, കുളിച്ചിട്ട്
എന്തൊക്കെ പരിപാടി ഉണ്ട് വേറെ?
ഇനി താഴത്തേക്കൊക്കെ ഇറങ്ങിപ്പോണം. നമ്മള് മേലെയാട്ടാ കിടക്കണത്, നമ്മളെ റൂമാട്ടത്.
അടിപൊളി റൂമാണ്.
അടിപൊളി റൂമാണ്. പിന്നെ
ഗൾഫ് അതൊക്കെ അവിടെ നിന്ന് കൊടുന്നല്ലേ ഗൾഫിൽ നിന്ന് നല്ല മേലത്തെ. പക്ഷെ ഇത് പൊതച്ചിട്ടും നമ്മളെ തണുപ്പ് മാറണില്ല.
എനിക്കറിയില്ല, ഒക്കെ യൂസ്ഫാക്ക, ഒക്കെ യൂസ്ഫാക്കണ്ട് രാത്രി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു ഞങ്ങക്ക്.
ഇത് പൊതച്ചിട്ട് നമുക്ക് തണുപ്പ് മാറണില്ല.
ഇത് വിരിച്ചിട്ടും പൊതച്ചിട്ടും ഒക്കെ ഉണ്ടോ രാവിലെ ആകുമ്പോഴേക്ക്. പിന്നെ അമ്മ അപ്പുറത്തെ റൂമിലാട്ടോ, 2 റൂമുണ്ട്. മുകളില് ഒന്നില് അമ്മ കിടന്നു,
അമ്മ സുഖമായിട്ട് ഒരു ബെഡ്മേ ചെറുത്തുമ്മേ.
ഒറ്റയ്ക്ക് കിടന്നു. ഇവിടെ ഞങ്ങൾ മൂന്നാളോടി കിടന്നു, ഞാനും അപ്പൂസും.
അപ്പൂസിന് എന്താ സമ്മാനം കിട്ടിയല്ലോ?
കാണിച്ചു കൊടുത്തപ്പോ
ടീഷർട്ടുകൾ കുറെ ഉണ്ട്. നോട്ടെ അപ്പൂസേ, സമ്മാനം കാണിച്ചു കൊടുക്ക്, സർപ്രൈസ് കാണിച്ചു കൊടുക്ക് ഗൾഫിൽ നിന്ന്.
അത് കാണിച്ചു കൊടുക്ക്.
അപ്പൂസ നല്ല തണുപ്പുണ്ട് അവിടെ. ഇപ്പൊ ഈ ജനല് തുറന്നിട്ടു, അതാണ് ഭയങ്കര പൊട്ടത്തരം, വിഡ്ഢിത്തരായി.
ഇവിടെ എന്താ അറിയോ, ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം
ആ അടക്കപ്പായ മരത്തുമ്പൊക്കെ നല്ല പഴുത്ത അടക്കപ്പായണ്ട പറിക്കണം.
അത് വന്നപ്പോ തന്നെ കണ്ടേച്ചിണ്ടല്ലേ.
അപ്പൊ അപ്പൂസിനെന്താ സ്മാർട്ട് വാച്ച്.
രണ്ട്
എന്താ രണ്ടു വട്ടല്ലേ എല്ലാതും ഉണ്ടല്ലേ അപ്പൂസ
പട്ടൊക്കെ ഉണ്ട്, മാറ്റി കൊടുക്കാം. എല്ലാതും ഉണ്ടാ പോണില്ല.
ഫോണില്? പിന്നെ ഇന്ന് ബക്കർക്കയും പിള്ളേരപ്പോ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവര്. ഇന്ന് രാത്രി വന്നിട്ട് കുറെ സംസാരിച്ചു. ഒരു അരമണിക്കൂറപ്പോ ഞങ്ങള് ഒരുപാട് സംസാരിച്ചു. പിന്നെ അവര് പോയി.
പിന്നെ എന്താ ഇവിടെ എന്താണെന്നറിയോ, റേഞ്ച് ഐഡിയ പറഞ്ഞ സാധനമല്ല. അതിന് കോളും പോണില്ല, ഒന്നുമില്ല. ഫോണ് ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. നമുക്ക് ആരും വിളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മളെ
ഇപ്പൊ വൈഫൈ ഇട്ടാ ചെയ്യണം ഇന്നലെ.
അങ്ങനെ ചെയ്തിട്ട് നെറ്റൊക്കെ ഉണ്ട്, പക്ഷെ കോളൊന്നും പോണില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കോളൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് നമ്മളെ നാട്ടിലത്തെ ഒരു വിവരം അറിയിക്കാനൊന്നും പറ്റിയിട്ടില്ല.
തുമ്മൽ തുടങ്ങി, തണുപ്പ് കൂടി തുമ്മൽ തുടങ്ങി, തണുപ്പ് കൂടി ഓണായോ?
അതൊക്കെ എവിടെയെങ്കിലും ചെന്ന് വിളിക്കണം. തുമ്മലേ
സമയം അറിയില്ലപ്പോ.
കറക്റ്റാണ്.
കിട്ടണുണ്ടെന്ന്
മറ്റേ ബട്ടൺ
പോയിട്ട് നമുക്ക് തുമ്മട്ടെ. ഭയങ്കര തണുപ്പ്, ഇപ്പൊ നീക്കാൻ വയ്യ. പക്ഷെ ഞാൻ നേരത്തെ കുറച്ച് നേരത്തെ നീച്ചിട്ട് ഞാനാണ് സ്റ്റെപ്പ് മേലൊക്കെ ഇരുന്നു. നീ പോയേക്കല്ലേ, അങ്ങോട്ട് പോയേക്കല്ലേ.
കുളിക്കട്ടെ, കുളിച്ചിട്ടുണ്ട് താഴത്തേക്ക് ഇറങ്ങാം. പല്ലേക്കണ്ടേ?
അപ്പോൾ മുകളിൽ ഇതൊരു റൂം, പിന്നെ ഇതൊരു ഹാള്. നല്ല രസം അവിടെ ഇരിക്കാൻ. എഴുന്ന ഫുള്ള് കാണാല്ലേ.
ഇതൊന്നും തൊടാൻ പറ്റില്ല, തണുപ്പുണ്ട്.
എന്തൊക്കെ ഈ കമ്പിക്ക് ഭയങ്കര തണുപ്പാ.
എന്ത് തണുപ്പ്! ഇവിടുത്തെ വെള്ളമൊക്കെ അല്ലേ നമ്മള് ഫ്രിഡ്ജിൽ നിർത്ത പോലെ കേട്ടോ. നമുക്ക് കുടിക്കാനും കുളിക്കാനും ഒക്കെ മേലെ കൂടെ കുടിക്കുമ്പോ ഇതാവും, അത് കുളിക്കാനും മടി, ഭയങ്കര തണുപ്പ്. അതേപോലെ തന്നെ കുടിക്കണ വെള്ളമൊക്കെ.
ഞാൻ അവിടെ കാണിക്കാം.
താഴത്തേക്ക് ഇപ്പൊ പോണ്ട അവിടെ.
താഴത്തേക്ക് അമ്മ പോയിട്ടുണ്ട്. അമ്മേൻ്റെ കൂടെ കഴിഞ്ഞ്.
അമ്മ ഉണ്ടതിനുള്ളില്
പിന്നെ ഇത് റൂം ഇത് സീലിംഗ് ചെയ്തിട്ടില്ലായിരുന്നല്ലേ, അത് സീലിംഗ് ചെയ്തില്ല.
ഇതിനുള്ളോ? ആ,
പിന്നെ ഒരു ബാത്റൂം സുഖമാണ്.
എന്നാലും കുഴപ്പമില്ല, സുഖാണ് ഇവിടെ.
പിന്നെ ഇവിടെ അതൊരു അമ്മ
ഇവിടെ അമ്മ ഇടുന്നത്.
റൂം ഇവിടെ. ഇവിടെ എന്നാലും ഇവിടെ കൂളറൊക്കെ ഉണ്ട്, ഫാനുണ്ട്. ഇതിൻ്റെ ആവശ്യമല്ല. ഇവർക്കൊക്കെ ഭയങ്കര ചൂടല്ലേ ചേച്ചി? ഇവിടെ
ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ചൂടാണ്.
ഭയങ്കര ചൂടാണ്. പിന്നെ ഇവിടെ നമ്മുടെ ചെറിയൊരു ഹാള്, പിന്നെ അടിക്കുള്ള കോണി. എന്താ പുറത്ത് ഭയങ്കര വിശാലമായ സ്ഥലം. പിന്നെ പുറത്തിരിക്കാൻ. അപ്പൊ നമ്മളെ കുളിയൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് താഴത്തേക്ക് വരൊക്കെ ഒന്ന് കാണിക്കാം. താത്താനെ കാണിക്കണ്ടേ? അത് ഭയങ്കര എന്താ പറയുക കുറവാണ്, മടിയാണ്.
ക്യാമറയിൽ വരുന്നല്ലേ?
ഇപ്പൊ കുട്ടികൾ നേരെ മദ്രസ പോയിട്ടുണ്ട്.
അപ്പൊ
യൂസുഫ്ക്ക കുട്ടികളെ കൊണ്ടാക്കാൻ പോയതാണ്.
ആ
ഷിജിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം.
കുളി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഞാൻ ഇപ്പൊ കുളിക്കില്ല, ഭയങ്കര തണുപ്പാണ്, തുമ്മുണ്ട്.
എനിക്ക് തണുപ്പുണ്ട്, എന്നാലും കുളിക്ക് മടി.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പൊ എന്തൊക്കെയാ പരിപാടി? ഇന്നിപ്പോ എങ്ങോട്ടാ പോണത് പറഞ്ഞിട്ടില്ല.
അതെ,
പോണ സ്ഥലത്തേക്ക് എവിടേക്കും ഇവിടെ ഒറ്റ വന്നല്ലേ, എവിടെയും പോണം, ചെറിയ ടൂറ്. രാത്രി നമുക്ക് വീട്ടിൽ പോകാം.
യൂസാക്കാറ്റല്ലേ
സുഖമായിട്ട്. അപ്പൊ എന്നാ കുളിയൊക്കെ കഴിഞ്ഞു വാ.
കുളിക്കട്ടോ. അപ്പൊ താഴത്തേക്ക് പോ.
അപ്പൊ സാർ നിക്ക് വാ.
ഓനാ ഫോണും വരെ
ഫോൺമല ഇങ്ങനത്തെ ഒരു യാത്ര ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മയ്ക്ക് വളരെ സന്തോഷമായി.
ഒരു ചേഞ്ച്.
വന്നപ്പോ എത്രയോ ആൾക്കാരുടെ ഒരു വലിയൊരു ഒത്തുകൂടലായി. അതേ നമുക്ക് ഭയങ്കര സമാധാനം.
എല്ലാരും കൂട്ടത്തിലേ.
എല്ലാരും നമ്മളോട് അല്ലേ നല്ല സംസാരമായിരുന്നു. എല്ലാരെയും നമുക്ക് വളരെ ഇഷ്ടമായി.
അതന്നെ, എല്ലാരും കൂടി.
കുട്ടികൾ കുറെ കുട്ടികൾ എത്ര അങ്ങനെ ആൾക്കാരുണ്ട്. പക്ഷെ നോക്കട്ടെ നമുക്ക് എല്ലാവരും ഉൾപ്പെടുത്താൻ. ഇന്നിപ്പോ ഇനി എല്ലാവരും വരുമോ നോക്കട്ടെ, നമുക്ക് എല്ലാവരും എന്നിട്ട് ഉൾപ്പെടുത്താം.
ഇന്നലെ പിന്നെ നമ്മള് തേയിലത്തോട്ടത്തിലൊക്കെ പോയിട്ടോ. അപ്പൊ നമ്മള് വീഡിയോ നിർത്തില്ല,
തിരുവനന്തപുരത്തിൽ ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഫോട്ടോ എടുത്തു. നമുക്ക് വീഡിയോ എടുക്കാൻ നമ്മളെ ഫോണ് ചാർജ് ഓഫായി,
പോയിട്ടെടുക്കാം.
പോയിട്ടെടുക്കാം. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ്
കഴിച്ചു അമ്മ ഇരിക്ക്.
കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ചായ കുടിക്കുക കേട്ടോ.
ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അതെ. അമ്മേ, അപ്പൂസ ഹായ്
അപ്പൊ കണ്ടില്ലേ ചായക്ക്
ഇന്നലെ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്,
ഹായ് കൊടുക്കേ, ഹായ് കൊടുക്ക്, പോട്ടെ പോട്ടെ, കൈ കൊണ്ടൊരു ഹായ് കൊടുക്ക്.
ഹായ് പറ അപ്പൂസ. ആ
അല്ലേ?
ആ
അല്ലേ സുജി? ഇന്നലെ ഒന്നും ഇങ്ങനെ പറയാൻ പറ്റിയില്ല, കാരണം തിരക്കായി.
അപ്പൊ നമ്മള് ചായക്കുണ്ടോ പൊറാട്ട ഉണ്ട്, പുട്ടുണ്ട്, ചിക്കൻ കറി.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ഥലം വരെ പോണം കേട്ടോ.
പിന്നെ സ്ഥലം വരെ പോകണ്ട.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊറോട്ട ഉണ്ടല്ലേ ഇവിടെ അടുത്ത ഹോട്ടലിൽ നിന്ന് യൂസഫാക്ക പോയി.
പെട്ടെന്ന് പെട്ടെന്ന് ആ ഭൂരി
ഇതാരാ പൊറോട്ട അടിച്ചത്? ആരാ പേര്?
ബാവാ താടിക്കാരൻ ബാവാ.
ബാവ.
ബാവാ.
നമ്മളെ താടിക്കാരൻ ബാവ അടിച്ച പൊറോട്ട ഇട്ടത്.
അതിന് ചെറിയ ക്ലിപ്പ് ഇതിന് സൈഡിൽ കാണിച്ചു തരാം.
ആ താടിക്കാരൻ ബാവേന്റെ ബക്കർക്കേം പിള്ളേരും
അപ്പൊ പൊറോട്ട താത്താ.
ഇതാരാ?
അപ്പൊ നമ്മള് ചായ കുടിക്കാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് കാണാം.
മമ്മി ഇവിടെ ഉണ്ട് അറിയാം.
ആ ഒന്ന് മെല്ലെ നിങ്ങൾ ഇങ്ങോട്ട് കുടിച്ചേക്ക്
മമ്മി ഏത്? ഹായ്.
മതി. ആ യൂസഫാക്കാന്റെ ഏട്ടന്റെ ഭാര്യ മൂത്തച്ചി.
അതെ,
യൂസുഫ്കാരൻ വൈഫാ വരാത്തത് ഭയങ്കര.
ആ
വൈഫ് ഇവിടെ ഉണ്ട്.
അതപ്പ വരും.
വൈഫിനെ നമ്മള് മെല്ലെ ഒന്നിങ്ങനെ ഇങ്ങനെ
മടിയൊന്നുമില്ല.
ആ
ആക്കാം. ഈ താത്തണ്ടല്ലോ നമ്മള് വന്നപ്പോ മുതലേ നമ്മള്
അതിന് പണിയില്ലേ, അത് ഈ അടുത്താവോണ്ടേ എല്ലാവർക്കും ഇങ്ങനല്ലേ അകല കൂടാ.
ആ
ഗഫൂറാക്കാന്ന് യൂസഫാക്കനെ എടുത്തോട്ടെ.
കൊറേ ദൂരായാലും പറ്റൂലല്ലോ, ഒക്കെ അടുത്തടുത്ത് വീടായതുകൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റൂലല്ലോ.
വരുന്നതാ.
ഒക്കെ ഒരു വീട്ടിലത്തെ ആൾക്കാരെ പോലെ. താത്ത വരി ചാടിക്കാം.
റെഡിയോ?
അപ്പൊ മക്കളൊക്കെ മദ്രസിൽ പോയതാട്ടോ.
താത്തൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. രക്ഷിച്ച്
ആ നമ്മളെ രണ്ട് മക്കളുണ്ട് ഇവിടെ യൂസഫാക്കൊക്കെ മദ്രസയിൽ.
ഇതാകുന്നു.
എല്ലാരും വരും, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
അല്ല, അവിടെ വെറുതെ ഇരിക്കാ, ഇപ്പൊ കഴിക്കണ്ട.
ആ എന്താ താജ
കയ്യിലിരിക്ക്. ബാ.
വരി വരി.
പോരെ.
അപ്പൊ കഴിക്കല്ലേ? ഒന്ന് സ്ഥലം വരെ പോണം കേട്ടോ. അപ്പൊ അടിയിൽ ഇതാണ് താഴത്തെ റൂം, യൂസഫ് ഖാന്റെ റൂം. പിന്നെ ഇവിടെ വേറെ റൂം. കഴിക്കാ പൂസ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാറി.
എന്റെ മന്തി കാണിക്കണ്ട.
മന്തി.
ഇന്നലത്തെ മന്തി മന്തി ഉണ്ടായ പിന്നെ വേറെ എങ്ങോട്ടും വേറെ ഒന്നും കാണാൻ കഴിയൂല.
മന്തിയായാ മതി.
മന്തി ആയാ മതി.
എന്നാ കഴിച്ചോ.
അപ്പൊ ഫോൺ എടുക്ക്, എടുത്തേക്ക് താത്ത വരി. അപ്പൊ നിങ്ങൾ ഈ ക്യാമറ ഉണ്ടാക്കിയിട്ടുണ്ട് താത്തൊന്നും വരാത്തെ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ പോവാണ്. താജോത്തിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരാളവിടെ തലയിൽ കൂടെ തട്ടൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട് ഷിജിൻ്റെ അപ്പുറത്ത്.
അത് മോശമായിട്ട് താത്ത എന്തിനാ ഇരിക്കണേ?
അപ്പോൾ ഞങ്ങൾ
അതന്നെ.
ഒരാൾ മന്തിയൊക്കെ അടിക്കണേട്ടാ രാവിലെ. അമ്മ സെറ്റല്ലേ? ഓക്കെ, നിർത്തട്ടെന്നാ. ഇതാണ് താജോത്ത കേട്ടോ. താജോത്തനെ കണ്ടില്ല ആറെ എഴുതാലും.
അതന്നെ, അവരുടെ താത്താനെ കണ്ടാലും ചിലരൊക്കെ ചിലപ്പോ ചോദിക്കും.
മക്കളൊക്കെ ഇനി സ്കൂളിട്ട് വന്നിട്ട്, അല്ല മദ്രസ വിട്ട് വന്നിട്ട് കാണിച്ചു തരാം. മിന്നും കൊണ്ടപ്പോൾ മദ്രസ വിട്ട് വന്നിക്കണേ. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ട് മക്കള്. മോന് കോട്ടയത്ത് പഠിക്കുകയാണ്, മോന് ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ എന്താ പറയുന്നത്, ചായ കുടിച്ചിട്ട് പറയാം അല്ലേ? അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ.
ആ രാവിലെ പോയതല്ലേ മദ്രസക്ക്.
രാവിലെ പോയത് 6 മണിക്ക് പോയതാണ്, പോയിട്ട്
ഷിജീനെ എടുക്കണേ.
അപ്പൊ ആള് ഓടി, ആള് മാത്രം ഓടി.
നിക്ക്.
അപ്പൂസിനെടുക്കില്ല, അയ്യത്ത് അപ്പൂസിനെ.
അപ്പൊ നമ്മളുണ്ടല്ലോ, നമ്മളടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാൻ പോകട്ടെ ഇനി.
ഇപ്പൊ നമ്മളെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നമുക്ക് കുറേ സമയം ലെങ്ത് പിടിക്കും.
ലെങ്ത് കൂടും. അപ്പൊ നമ്മളത് അടുത്ത വിശേഷത്തിലാട്ടോ വരുന്നത്. നമ്മൾ പുറത്ത് പോണതൊക്കെ ഒന്ന് ഇവിടെ നമുക്ക് കുറെ ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി എല്ലാവരും
എന്താ ബക്രാക്കി മക്കളുണ്ട്, ബക്രാക്കി പിള്ളേരും. അപ്പൊ അങ്ങനെ ബക്രാക്കി ഓരൊപ്പമുള്ള ആ ടീമും അങ്ങനെ ഓരെ കാണാൻ പോവുക. ഓര് കണ്ടു ഞങ്ങള്, പക്ഷെ ഓരോ വീട്ടിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അപ്പൊ ഓരോ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് ഓരൊക്കെ ഒന്ന് നമുക്ക് കാണുക, പിന്നെ തേയിലത്തോട്ടം കാണുക.
ഇവരിങ്ങോട്ട് ഒന്ന് സംസാരിച്ചില്ല ഇന്നലെ പറഞ്ഞല്ലോ.
അങ്ങനെ എവിടേക്കൊക്കെയാണ് അവ യൂസുഫാക്ക നമ്മളോട് മാറ്റാൻ പറഞ്ഞു, റെഡിയാവാൻ പറഞ്ഞു. എന്നിട്ടൊന്ന് കറങ്ങി വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചായകുടി കഴിഞ്ഞ് നേരെ മാറ്റണം. അമ്മ സാരി മാറ്റാൻ പോയിട്ടുണ്ട്. ഞാൻ കണ്ണൊക്കെ ഒന്ന് എഴുതിയിട്ട് ഒന്ന് സുന്ദരിയായിട്ട് വരാട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മളെ ഈ ഒരു നീലഗിരിത്തെ ഈ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ടും കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും ബൈ.